സബീലില്ലാഹി തആല എന്ന നിയത്തോടെ അള്ളാഹുവിന്റെ ഭവനത്തിൽ ഒത്തുകൂടിയ സത്യവിശ്വാസികളെ, കാരുണ്യവാനായ റബ്ബ് നമ്മെല്ലാം അവന്റെ നല്ല അടിമകളിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. കഴിഞ്ഞ ആഴ്ച സൂചിപ്പിച്ചതുപോലെ ഹബീബായ പ്രവാചകർ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജന്മദിനം ആയിരത്തി അഞ്ഞൂറാം ജന്മദിനമാണ് അടുത്ത മാസം നമ്മിലേക്ക് കടന്നു വരാൻ പോകുന്നത്. ലോക ചരിത്രത്തിൽ തുല്യതയില്ലാത്ത ഉത്തമമായ മാതൃക സൃഷ്ടിച്ച് ഈ ലോകത്തുനിന്ന് വിട പറഞ്ഞു പോയ അഷ്റഫുൽ ഖൽഖ് ത്വാഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. എത്ര പറഞ്ഞാലും എത്ര എഴുതിയാലും എത്ര വർണ്ണിച്ചാലും പൂർത്തിയാക്കാൻ പറ്റാത്ത ലോകത്തിന്റെ ഈ പ്രപഞ്ചാണ്ഡ ഇതിഹാസങ്ങൾ സൃഷ്ടിക്കപ്പെടാൻ കാരണക്കാരായ ഹബീബ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം, എന്തുകൊണ്ടും നമ്മൾ അനുഗ്രഹീതരാണ്. ആ പ്രവാചകന്റെ ഒരു അനുയായിയായി ഈ ഭൂമി ലോകത്ത് ജീവിക്കാൻ അവസരമുണ്ടായി എന്നത് ചരിത്രത്തിന്റെ ഇന്നലകളിൽ കലീമുല്ലാഹി മൂസ നബി അലൈഹിസ്സലാം അമ്പിയാക്കളിൽ പ്രമുഖരായ ഉലുൽ അസ്മകളിൽപ്പെട്ട മഹാനായ കലീമുല്ലാഹി മൂസ നബി അലൈഹിസ്സലാം പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കുറിച്ച് അറിഞ്ഞപ്പോൾ, അവിടുത്തെ ആ വ്യക്തിത്വം മനസ്സിലാക്കിയപ്പോ ആഗ്രഹിച്ചു പോയിട്ടുണ്ട്, ലൈതനി മിൻ ഉമ്മത്തി മുഹമ്മദിൻ, അവസാന കാലഘട്ടത്തിൽ വരുന്ന അന്ത്യപ്രവാചകർ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സമുദായത്തിൽപ്പെട്ട ഒരംഗമായി ഈ ഭൂമി ലോകത്ത് ഞാൻ ജനിച്ചിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നേനെ എന്ന് മഹാനായ കലീമുല്ലാഹി മൂസ അലൈഹിസ്സലാം. സാധാരണ വ്യക്തിത്വമല്ല, ഉത്കൃഷ്ട പ്രതിഭയാണ്. വിശുദ്ധ ഖുർആൻ പറഞ്ഞല്ലോ, അള്ളാഹു സംസാരിച്ചു എന്ന് വിശുദ്ധ ഖുർആൻ സൂചിപ്പിച്ച അമ്പിയാക്കളിൽ പ്രമുഖരായ മൂസാ നബി പോലും ആഗ്രഹിച്ചിട്ട് ലഭിക്കാത്ത കുന്തും ഖൈറ ഉമ്മ, ഉത്തമ സമുദായം എന്ന് വിശേഷിപ്പിക്കപ്പെട്ട ഒരു സമുദായത്തിന്റെ വക്താക്കളാണ് നമ്മൾ. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കട്ടെ. പക്ഷേ എത്രത്തോളം ആ പ്രവാചകനോട് നാം കടപ്പെട്ടിരിക്കുന്നു, എത്രത്തോളം ആ പ്രവാചകൻ കാണിച്ചു തന്ന ജീവിതം നമ്മുടെ ജീവിതമായി നാം പരിഗണിക്കുന്നു എന്ന് നാം വിലയിരുത്തണം. ഇന്ന് ഖുത്ബയിൽ നിങ്ങൾ കേട്ടു, വാക്കുകൊണ്ടുള്ള പ്രകടനമല്ല പ്രവാചക സ്നേഹമെന്ന് പറഞ്ഞാൽ വാക്കുകൊണ്ടോ പ്രവൃത്തി കൊണ്ടോ എഴുത്തുകൊണ്ടോ പറയലല്ല, മറിച്ച് അവിടുന്ന് കാണിച്ചു തന്നതുപോലെ ജീവിതം ചിട്ടപ്പെടുത്തി അള്ളാഹുലേക്ക് അടുക്കുക എന്നതാണ്. വിശുദ്ധ ഖുർആനിൽ അള്ളാഹു പറഞ്ഞല്ലോ, നമുക്കൊക്കെ പറയുന്ന നാം അള്ളാഹുവിനെ ഇഷ്ടപ്പെടുന്നു, അള്ളാഹുവിന് വേണ്ടി സുകൃതങ്ങൾ ചെയ്യുന്നു. പക്ഷേ ആ അള്ളാഹുവിന്റെ യഥാർത്ഥ സ്നേഹം നമുക്ക് ലഭ്യമാകണമെങ്കിൽ, ആ അള്ളാഹുവിലേക്ക് നാം ചെയ്യുന്ന സുകൃതങ്ങൾ അള്ളാഹു സ്വീകരിക്കണമെങ്കിൽ, ഖുൽ ഇൻ കുൻതും തുഹിബ്ബൂനല്ലാഹ ഫത്തബിഊനി യുഹിബ്ബുക്കുമുല്ലാഹ്. നബിയെ അങ്ങ് പറഞ്ഞു കൊടുക്കണം, നിങ്ങൾ അള്ളാഹുവിനെ ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ, അള്ളാഹുവിനെ സ്നേഹിക്കുന്നവരാണെങ്കിൽ ഫത്തബിഊനി, ഞാൻ കാണിച്ചു തന്ന വഴിയിലൂടെ അവന്റെ ജീവിതം ചിട്ടപ്പെടുത്തണം. ഒരിക്കൽ ഹബീബ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു അത്രേ, എന്റെ സഹോദരങ്ങളെ കാണാൻ എനിക്ക് ആഗ്രഹമുണ്ട്, എന്റെ സഹോദരങ്ങൾക്ക് നീ പൊറുക്കണേ എന്ന്. അപ്പോൾ സ്വഹാബാ കിറാം സദസ്സിൽ നിന്ന് ചോദിച്ചു, വമൻ ഖുലഫാഉക യാ റസൂൽ, വമൻ ഇഖ്വാനുക യാ റസൂലല്ലാഹ്, ആരാണ് നബിയെ അങ്ങയുടെ സഹോദരങ്ങൾ, അങ്ങയുടെ കൂട്ടുകാർ, ഞങ്ങളില്ലേ ഇവിടെ? അപ്പോൾ പറഞ്ഞു, എന്റെ കാലശേഷം വരുന്ന ഒരു വിഭാഗമാണ്, അവരെന്നെ കണ്ടിട്ടില്ല, പക്ഷേ എന്നെ കാണാതെ തന്നെ ഞാൻ കാണിച്ച് വഴിയെ പഠിച്ച് എന്നെ അറിഞ്ഞ് എന്നെ ഇഷ്ടപ്പെട്ടവരാണ് എന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു ആ പ്രവാചകർ പറഞ്ഞ എന്റെ സഹോദരങ്ങൾക്ക് മഗ്ഫിറത്ത് നൽകണേ, അവർക്ക് ഗുണം ചെയ്യണേ എന്ന് പറഞ്ഞ അള്ളാന്റെ റസൂലിനെ കാണാതെ ആ പ്രവാചകനെ അറിഞ്ഞ് സ്നേഹിക്കുന്നവരാണെന്ന് വിശുദ്ധ റസൂൽ മുഹമ്മദ് മുസ്തഫ. നമുക്കൊക്കെ അറിയാം, നൂറ്റാണ്ടുകൾ കഴിഞ്ഞു, പതിനഞ്ചാം നൂറ്റാണ്ടിലേക്ക് എടുക്കുമ്പോ മക്കയിൽ ജനിച്ച് മദീനയിൽ വിട പറഞ്ഞു പോയ ഈ പ്രപഞ്ചാണ്ട ഇതിഹാസങ്ങൾ സൃഷ്ടിക്കപ്പെടാൻ കാരണക്കാരായ വിശ്വവിമോചന നായകൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഈ ലോകത്തോട് വിട പറഞ്ഞ് പതിറ്റാണ്ടുകൾ പിന്നിട്ടു. ആ പ്രവാചകനോടുള്ള സ്നേഹപ്രകടനത്തിന്റെ ഭാഗമായി വിശ്വാസിയുടെ ഹൃദയാന്തരാളങ്ങളിൽ വിശുദ്ധമായ റബീഉൽ അവ്വൽ കടന്നു വരുമ്പോ ആ പ്രവാചകനോടുള്ള അടങ്ങാത്ത സ്നേഹത്തിന്റെ ആദരവിന്റെ ഒരുപാട് സന്ദേശമാണ് നാം കേട്ടുകൊണ്ടിരിക്കുന്നത്. അത് വെറും വാക്കിലാവാതെ അവിടെ നമ്മൾ കാണിച്ചു തന്ന വഴിയിലൂടെ നമ്മുടെ ജീവിതമാകണം. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. ചരിത്രത്തിൽ നാം പഠിക്കുമ്പോ അള്ളാഹു റസൂൽ അള്ളാഹുവിന്റെ റസൂലിന്റെ അസാന്നിധ്യത്തിൽ ദുഃഖിച്ചവർ മനുഷ്യരെന്നല്ല, മറ്റു ഇതര വസ്തുക്കളുണ്ട്. ചരിത്രത്തിന്റെ ഇന്നലകളെ വിലയിരുത്തുമ്പോ ബുഖാരി മുസ്ലിം റിപ്പോർട്ട് ചെയ്തൊരു സംഭവം കാണാം. ഹബീബ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഒരുപാട് കാലം ഈത്തപ്പന മരക്കുറ്റിയിലാണ് ഖുത്ബ ഓതിയത്. അങ്ങനെ ഒരു സ്വഹാബി ചോദിച്ചു, ലബിത്തഖദ്നാ ലക മിൻബറൻ ജദീദ, നബിയെ, എത്രയോ കാലങ്ങളായി അങ്ങയുടെ സുന്ദരമായ ശരീരം ഈ ഈത്തപ്പന മരക്കുറ്റിയിൽ ഖുത്ബ ഓതി ശാരീരികമായി ബുദ്ധിമുട്ടുകൾ അനുഭവിച്ചേക്കാം, അതുകൊണ്ടൊരു മനോഹരമായ മിമ്പർ, ഒരു പുതിയ മിമ്പർ ഉണ്ടാക്കി തരട്ടെയോ? അങ്ങനെ അൻസാരികൾപ്പെട്ട ഒരു സഹോദരി മദീനയിലേക്ക് പുതിയൊരു മിമ്പർ സമ്മാനിക്കുകയാണ്. ചരിത്രം വിശാലമാണ്. ചുരുക്കത്തിൽ അല്ലാഹുവിന്റെ റസൂൽ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ഖുത്ബ നിർവഹിക്കാൻ അൻസാരികൾപ്പെട്ട ഒരു മനോഹരമായ മിമ്പർ തയ്യാർ ചെയ്യുന്നു. അങ്ങനെ പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആ മിമ്പറിന്റെ ഉദ്ഘാടന ദിവസം ആ മിമ്പറിൽ കയറി ഖുത്ബ നിർവഹിക്കുന്നു. ഹദീസിൽ കാണാം, പ്രവാചകർ മുഹമ്മദ് മുസ്തഫ, മനസ്സറിഞ്ഞല്ലോ, മുഹമ്മദ് മുസ്തഫ വിശ്വവിമോചനത്തിന്റെ തീപന്തമാടിച്ചമർത്തപ്പെട്ട മർദ്ദിത പതിത പരകോടികൾക്ക് ആശ്വാസത്തിന്റെ കുളിർത്തന്നലേ മുഹമ്മദ് മുസ്തഫ. ആ പ്രവാചകൻ പുതിയ മിമ്പറിന്റെ ഉദ്ഘാടന ദിവസം മിമ്പറിൽ ഖുത്ബ ഓതിക്കൊണ്ടിരിക്കുമ്പോ മദീന പള്ളിയുടെ അകത്തളത്തിൽ നിന്നൊരു മീനയിൽ നിന്ന് ഒരു മൂലയിൽ നിന്ന് അവിടെ നിന്നൊരു കരച്ചിൽ കേൾക്കുന്നു. സമീനാ സൗതൻ അനീനാ. നാൽപ്പതോളം സഹാബികൾ, അതിലധികം സഹാബികൾ ഈ കരച്ചിൽ കേട്ടു എന്ന ചെറിയ പിഞ്ചു പൈതൽ ഏങ്ങി കരയും പോലെ മദീനയുടെ മസ്ജിദിന്റെ അകത്തളത്തിൽ നിന്നൊരു കരച്ചിൽ കേൾക്കുന്നു. എല്ലാവരും ഓരോ സൈഡിലേക്ക് നോക്കുമ്പോ ആളെ കാണാനില്ല. ആ സമയത്ത് ലോകത്തിന്റെ മുത്തേ മുഹമ്മദ് മുസ്തഫ ഫനസല മിനൽ മിമ്പറിൽ ജദീദ്, ആ മിമ്പറിൽ നിന്ന് റസൂലുള്ളാഹി ഇറങ്ങുന്നു. അങ്ങനെ കഴിഞ്ഞ തൊട്ടയാഴ്ച ഖുത്ബ ഓതിയ ഈ തപ്പന മരക്കുറ്റിയുടെ അരികിലേക്ക് റസൂലുള്ളാഹി ചെല്ലുന്നു. ചോദിക്കുന്നു, മായുബ്കി, എന്തിനാണ് കരയുന്നത്? ആ സമയത്ത് ചരിത്രം പറയുന്നു, ആ മരക്കുറ്റി പറഞ്ഞു അത്രേ, നബിയെ, പുതിയ മിമ്പർ കെട്ടിയപ്പോ എന്നെ ഒഴിവാക്കിയോ നബിയെ, അങ്ങയുടെ സുന്ദരമായ മേനിയിൽ ഇരുന്നു കൊണ്ട് ഖുത്ബ നിർവഹിക്കുമ്പോ എന്നെ നിങ്ങൾ പറഞ്ഞയച്ചാൽ ഞാൻ എന്ത് ചെയ്യുമെന്ന്. ആ സമയത്ത് ഫവളഅ ഹദീസിൽ കാണാം, പുണ്യഭൂമേനി മുഹമ്മദ് മുസ്തഫ അവിടുത്തെ ശറഫാക്കപ്പെട്ട കൈ ആ മരക്കുറ്റിയിൽ വെച്ചപ്പോ ഫസഖത, അത് മിണ്ടാതിരുന്നു. ചരിത്രം പറയുന്നു, റസൂലുള്ളാഹി തങ്ങളെങ്ങാനും ആ മിമ്പറിൽ നിന്നിറങ്ങിയിട്ട് ആ മരക്കുറ്റിയുടെ അരികിൽ ചെന്നിട്ട് കൈവച്ച് സമാധാനിപ്പിച്ചില്ലെങ്കിൽ ഖിയാമത്ത് നാൾ വരെ ആ ഈത്തപ്പന മരക്കുറ്റിയുടെ കരച്ചിൽ കേൾക്കുമെന്ന് റസൂലുള്ളാഹി പറഞ്ഞു. ഇല്ല, നാളെ മഹ്ശറയിൽ സ്വർഗത്തിൽ നിനക്ക് ഇരിപ്പിടമുണ്ട്. ഞാൻ പറഞ്ഞു വന്നത് മനുഷ്യേതര വസ്തുവരെ റസൂലുള്ളാഹിനെ സ്നേഹിച്ചുവെന്ന് അവിടുത്തെ അസാന്നിധ്യത്തിൽ ദുഃഖിച്ചുവെങ്കിൽ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം മുഹമ്മദ് ബശർ ലാ കൽ ബശർ യാഖൂതു ഹജർ ലാ കൽ ഹജർ. സാധാരണ മനുഷ്യരല്ല. ഹബീബ് മുഹമ്മദ് മുസ്തഫ അവിടുത്തെ അറിഞ്ഞപ്പോ മനുഷ്യേതര വസ്തുക്കൾ വരെ അവിടുത്തെ അസാന്നിധ്യത്തിൽ ദുഃഖിച്ചു. കല്ലുകൾ, മരങ്ങൾ, നമ്മളൊക്കെ മൗലിദിൽ അഷ്ജാറു സാജിദത്തൻ, മരങ്ങൾ വരെ റസൂലുള്ളാഹിന്റെ അരികിലേക്ക് വന്ന സംഭവങ്ങളുണ്ട്. ഞാൻ പറഞ്ഞു വന്നത്, ഈ വിശുദ്ധമായ റബീഉൽ അവ്വൽ കടന്നു വരുമ്പോ കൂടുതൽ പ്രവാചകൻ അറിയാനും അവിടുന്ന് കാണിച്ചു തന്ന വഴിയിലൂടെ നമ്മുടെ ജീവിതം ഒരു സുന്നത്ത്, ഒരു പരിവർത്തനം, റസൂലുള്ളാഹി കാണിച്ച എന്തെങ്കിലും ഒരു സുന്നത്ത് നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവണം. മൻ അഹബ്ബ സുന്നതി ഫഖദ് അഹബ്ബനി വമൻ അഹബ്ബനി കാന മഈ ഫിൽ ജന്ന. എന്നെ ഒരാൾ ഇഷ്ടപ്പെട്ടാൽ ഞാൻ കാണിച്ചു തന്ന വഴി അവൻ ഇഷ്ടപ്പെടും. അങ്ങനെ ഇഷ്ടപ്പെട്ടാൽ ഖുതുബയിൽ കണ്ടല്ലോ, ഒരാൾ വന്ന് അള്ളാന്റെ റസൂലിനോട് ചോദിച്ചു, മതസ്സാ എന്നാണ് നബിയെ ഖിയാമ ദിവസം? റസൂലുള്ളാഹി ചോദിച്ചു, മാ അഅദത്ത ലഹ, ആ ഖിയാമ ദിവസത്തിനെ കുറിച്ച് അറിയാൻ നീ എന്താണ് തയ്യാർ ചെയ്തത്? അദ്ദേഹം പറഞ്ഞു, ഒരുപാട് നിസ്കാരമോ നോമ്പോ സ്വദഖയോ എന്നില്ല, വലാകിന്നി ഉഹിബ്ബുല്ലാഹ വറസൂലഹു. ഞാൻ നിസ്കരിക്കുന്നുണ്ട്, നോമ്പെടുക്കുന്നുണ്ട്, പക്ഷെ ധാരാളം നിസ്കാരം നോമ്പെന്നില്ല, പക്ഷെ വലാകിന്നി ഉഹിബ്ബുല്ലാഹ വറസൂല, എന്റെ മനസ്സാകുന്ന മാണിക്ക കൊട്ടാരത്തിൽ ഞാൻ ഏറ്റവും ഇഷ്ടപ്പെടുന്നത് എന്നെ സൃഷ്ടിച്ച് സംരക്ഷിച്ച് പരിപാലിക്കുന്ന അള്ളാഹുവിനെയും അവിടുത്തെ റസൂലിനെയും. അപ്പോൾ പറഞ്ഞു, അന്ത മഅമൻ അഹ്ബബ്ത, നീ ആരെയാണോ ഇഷ്ടപ്പെടുന്നത് അവരോടൊപ്പമാണ്. അതുകൊണ്ട് നമ്മുടെ മനസ്സ്, നമ്മുടെ ചിന്ത, നമ്മുടെ പ്രവർത്തനം ആ പ്രവാചകനാവട്ടെ അവിടെ നിന്ന് കാണിച്ചു തന്ന വഴിയിലൂടെ ജീവിതം ചിട്ടപ്പെടുത്തി അള്ളാഹു ഇഷ്ടപ്പെടുന്ന നല്ലൊരടിമയായി ജീവിച്ച് അവൻ തിരിച്ചു വിളിക്കുമ്പോ ഈമാനോടെ സ്വർഗം കണ്ട് പുഞ്ചിരിച്ച് മരിക്കുന്ന വിജയികളിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.